വീണ്ടും മറ്റേ കോഴിക്കോട് പന്തീരാങ്കാവിൽ കല്യാണം കഴിഞ്ഞ മധുവിധു തുടങ്ങിയിട്ടില്ല, അപ്പോഴേക്ക് ഒരെണ്ണത്തിന് ഇടിച്ച് ഇഞ്ചപ്പരുവായിട്ട് സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞു സ്ത്രീധനം വാങ്ങിച്ച് ജീവിക്കുന്ന മണകൊണാഞ്ചന്മാർ. ഇവ ഈ വംശം എന്നാ ഇല്ലാതാകുക അറിയില്ല. ഇതിപ്പോൾ ഇടവേളകൾ, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സ്ഥിരം കാണുന്നൊരു കാഴ്ചയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാത്തിനും കൊണ്ട് കെട്ടിത്തൂക്കലും പാമ്പിനെ കൊണ്ട് കൊത്തിക്കലൊക്കെയാണ്. ഇതേതായാലും രക്ഷപ്പെട്ടു പോയി എന്നാണ് അറിയുന്നത്, അത്രയും ഭാഗ്യം. പക്ഷെ അതുവരെ ഉണ്ടാക്കിയ പൈസ ഇതെല്ലാം പോയില്ലേ? ഇനി അത് തിരിച്ചു കിട്ടാൻ പോകുന്നുണ്ടോ? കക്കുസയിലെ മാലിന്യം കൊടുക്കുന്ന പോലെ കക്കുസ മാലിന്യം എടുത്തുകൊണ്ട് അങ്ങോട്ട് പൈസ കൊടുക്കണം നമ്മൾ. ഇതുപോലെ തന്നെ ബാക്കി എല്ലാത്തിനും പൈസ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കും. വീട്ടിൽ മരം ഉണ്ടെങ്കിൽ മരം വെട്ടി വെറുതെ വെട്ടി വെക്കുമോ? നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കും. വൈക്കോല് വെറുതെ ഇങ്ങോട്ട് വാങ്ങിക്കും. ചാണകപ്പൊടി ചാണകം എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിന് പൈസ നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കും. പക്ഷെ നമ്മുടെ മറപ്പുരയിലെ മാലിന്യക്കുഴയിലെ നമ്മൾ കൊണ്ടുവയ്ക്കുന്ന തീട്ടം അത് കൊണ്ടുപോകാൻ അങ്ങോട്ട് പൈസ കൊടുക്കണം. അതുപോലെ നമ്മുടെ പെണ്ണിനെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കണം. അപ്പോൾ അവൾ എന്തിനു തുല്യ? വിസർജ്യത്തിന് തുല്യമായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്? എന്തൊരു മനഃശാസ്ത്രം അതിന്റെ പുറകിലുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമസ്കാരം. വീണ്ടും സ്ത്രീധനത്തിന്റെ പേരിലൊരു കൊല്ലാക്കൊല. അതും വിവാഹം കഴിഞ്ഞ് മധുവിധൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. മധുവിധ തുടങ്ങിയിട്ടുണ്ടോ എന്ന് പറയില്ല, മധുവിധ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോഴേക്കും പെണ്ണിനെ എടുത്തിട്ടടിച്ചു. അതിന്റെ ഈ ഭാഗം പിന്നെ കഴുത്തിൽ കയറിട്ട് മുറുക്കിയത് ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു, ടി വിയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ക്രിസ്ത്യാനികൾ പറയുന്നൊരു വാക്കുണ്ട്, കെട്ടിച്ചയക്കുക, കെട്ടിച്ചയക്കുക. വൃത്തികെട്ടൊരു ഭാഷയാണത്, കെട്ടിച്ചയക്കുക. ഭർത്താവിന്റെ കാലുമ്പിൽ കെട്ടിട്ടിട്ട് ഇവളുടെ കഴുത്തിലും കെട്ടിയിട്ട് കൊടുത്തയക്കുക എന്നർത്ഥം. എന്നിട്ട് ഇപ്പം കെട്ടിച്ചയക്കുക വെച്ചാൽ കെട്ടിട്ടിട്ട് അയക്കുക എന്നല്ലേ എന്റെ അർത്ഥം. അവിടെ അതുവരെ ഇപ്പം നമ്മൾ കേരളത്തിലെ പെൺകുട്ടികളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആൺകുട്ടികളുടെ പോലെയുള്ള മണവണഞ്ചന്മാരല്ല പെൺകുട്ടികൾ. അവർക്ക് പഠിച്ചറിവ്, അതോടൊപ്പം തന്നെ ലോകത്തെ കണ്ടറിവ്, അസലായിട്ട് രാഷ്ട്രീയം പറയുന്നു, വരും വരായികളെക്കുറിച്ച് പറയുന്നു. എത്രയാണെങ്കിലും ഒരു പണത്തൂക്കം മേലെയാണ് പെൺകുട്ടികൾ കേരളത്തിൽ, പണ്ടത്തെ പോലെയല്ല. അങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു കൊഞ്ഞാണന്റെ ഒപ്പം അയക്കുന്നത്. അവന് വയസ്സ് 24, 25, പൈസയുടെ വില എന്താണെന്നറിയില്ല. അങ്ങനെ ഒരുത്തന്റെ ഒപ്പമാണ് കൈ നിറച്ച് അവന്റെ തൊള്ള നിറച്ച് അണ്ണാക്കിൽ കുത്തി കയറ്റി പൈസ ഇട്ട് അവനെ അയക്കുന്നത്. ഈ പെണ്ണിന്റെ കയ്യിൽ 10 പൈസ ഇല്ല കേട്ടോ, മനസ്സിലാക്കണം. പെണ്ണിന്റെ കയ്യിൽ 10 പൈസ ഇല്ല. പെണ്ണിന്റെ പേരിലുണ്ടായിരുന്ന എല്ലാ സ്വത്തും ഇങ്ങനെ മറ്റേ നമ്മളുടെ ഹോട്ടലിലൊക്കെയും കണ്ടിട്ടില്ലേ, വേറെ ആൾക്കാർ ആഹാരം കഴിച്ചു പോയിട്ട് നമ്മൾ നിന്നിരിക്കുമ്പോൾ ഒരു ചെറിയ പ്ലേറ്റും വെച്ച് ഇങ്ങനെ തുടച്ച് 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 കൊണ്ടുവന്നിട്ട് വേറെ പ്ലേറ്റിലിട്ട് എന്നിട്ട് അവൻ തുടയ്ക്കുമെന്ന് ഇങ്ങനെ അങ്ങനെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ടല്ലോ. അതുപോലെ തുടച്ചു വാരിയിട്ട് ആ വീട്ടിലുള്ള സകല സ്വത്തും അതുപോലെ തന്നെ ഈ പെൺകുട്ടികൾക്ക്, പെൺകുട്ടിയുടെ ചെക്കന് കൊടുക്കും. എന്നിട്ട് പെണ്ണിനെയും കൂട്ടത്തിൽ അയക്കും. പെണ്ണവിടെ നിരാധാരമാകുകയാണ്, ആധാരമില്ലാത്തവരാകുകയാണ് അവള്. അവളിൽ 10 പൈസയില്ല, അവൾക്ക് ജോലിയില്ല. അതായത് ഗതി കെട്ടവളായിട്ട് ഏതോ ഒരു വീട്ടിലേക്ക് അവൾ പോവുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വെറും വിലയ്ക്ക് നമ്മളെന്തിനും കൊടുക്കൂ. വീട്ടിലെ ചവറ് പോലും അടിച്ചു വാരാൻ ആരെങ്കിലും വരുന്ന സമയത്ത് ചവറിന് പോലും ചവറ് കത്തിച്ചിട്ട് വെണ്ണീറാക്കിയിട്ട് വെണ്ണീർ കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. മരത്തിൻ്റെ ചില്ലകൾ, മരം വലുതാകുമ്പോൾ അതിൻ്റെ ചില്ലകൾ വെട്ടി കൊടുത്ത് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. വീടിൻ്റെ പുറകിലുള്ള ചാണകക്കുഴിയിലെ ചാണകം വട്ടിക്ക് ഇത്ര അത് കൊടുക്കും. അത് ട്രാക്ടർ വന്ന് വാരിക്കൊണ്ട് പൈസ കൊടുക്കും. മാലിന്യക്കുഴിയിലെ വിസർജനക്കുഴി, കക്കൂസ് മാലിന്യം പോലും പൈസയ്ക്ക് പൈസ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ. അങ്ങനത്തെ ആൾക്കാരുണ്ട്. പണ്ടൊക്കെ കക്കൂസ് മാലിന്യം എടുക്കാൻ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഏതായാലും ഏകദേശം അതിന് തുല്യമാണ് മറ്റൊരു സാധനമാണ് വീട്ടിലെ പെൺകുട്ടി. പെൺകുട്ടിയെ വെറും വിലയ്ക്ക് കൊടുക്കുന്നു, ഒപ്പം പൈസയും കൊടുക്കുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്, പൈസയും കൂടിയും കൊടുക്കുന്നു. വലിച്ചെറിയുകയാണ്, ആ കുട്ടിയെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത് എന്നർത്ഥം. ഇതുപോലെ ശരിക്കും പറയാൻ വെച്ചാൽ ഒരു പ്രാരബ്ധം തീർക്കലാണ്. പെൺകുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത വീട്ടിലെ കല്യാണിയമ്മ വന്ന് ഇപ്പുറത്തെ തങ്കമ്മയോട് ചോദിക്കും, തങ്കമ്മേ, മോള് പ്രസവിച്ച പെൺകുട്ടിയാണല്ലേ? ഓ, പ്രാരാബ്ധമായി. പെൺകുട്ടി പ്രസവിച്ചിട്ടേ ഉള്ളൂ, പെൺകുട്ടിയാണെന്ന് പ്രാരാബ്ധമായി. പിന്നെ ആ പെൺകുട്ടിയെ കാണുമ്പോൾ, മോളെ ഇത് സൂക്ഷിച്ചൊക്കെ ചെലവിടണം കേട്ടോ, കയ്യിൽ കുറച്ച് പൈസ വെച്ചാൽ പൊന്ന് വാങ്ങിച്ചു വെച്ചോ. ഈ കുട്ടി പ്രസവിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടാവില്ല ആ പെൺകുട്ടിയുടെ കല്യാണത്തിന് പൊന്നു വാങ്ങിച്ചു വെക്കാൻ. പൊന്നും കല്യാണം തമ്മിൽ എന്താ ബന്ധം? കേരളത്തിൽ മാത്രമാണ് പെൺകുട്ടികളെ ഒരു തരം ബൊമ്മക്കുട്ടികളായിട്ട് അണിയിച്ചൊരുക്കി വിടുന്നത്. സ്വന്തമായിട്ട് ജ്വല്ലറി എന്ന് പേരുകെട്ട ജ്വല്ലറി, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറി, അതിൻ്റെ മകളുടെ കല്യാണത്തിന് ഒരു മാല ആ കുട്ടിയുടെ കഴുത്തിലിട്ട് കൊടുത്തത്. എന്താ ബോബി ചെമ്മണ്ണൂരിൻ്റെ പിശുക്ക് കാരണം കൊണ്ടാണോ? ആ പെൺകുട്ടിക്ക് അത് ഇഷ്ടമല്ല. ഇന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്, കിളിമാനൂരിൽ നിന്നൊരു പെൺകുട്ടിയെ ദത്തെടുത്തിട്ട്, രാജകൊട്ടാരത്തിലേക്ക് ദത്തെടുത്തിട്ട് ആ പെൺകുട്ടി ധരിച്ചിരുന്നൊരു കരിമണിമാലയാ. എന്നാലും എന്താ സൗന്ദര്യം! ഇത് പണ്ടത്തെ ആഫ്രിക്കൻ ആദിവാസികളുടെ പോലെ കല്ലുമാലയും അതും ഇതും പണ്ടൊക്കെ തലയോട്ടി കൊണ്ട് മാലയുണ്ടാക്കിയിടും. ഇതുപോലെ വേറൊരു രീതിയാണത്. ഈ ശരീരം മുഴുവൻ സേഫ്റ്റി പിന്നും കുത്തിക്കയറ്റി മാല വെറുതെ മാല ഇങ്ങനെ കെടുക്കുകയല്ലേ ഉള്ളൂ. അപ്പൊ മാല ഇങ്ങനെ ഒരു മാല ഇങ്ങനെ, അതിൻ്റെ മാല ഇപ്പുറത്ത്, അതിൻ്റെ മാല ഇപ്പുറത്ത് എന്ന് പറഞ്ഞ കഥകളി വേഷത്തിൽ വരുന്ന പോലെയാണ് പെൺകുട്ടികളെ കൊടുത്തയക്കുന്നത്. അത് വേറൊരു ഗതികേട്.
ഒരു ബൊമ്മക്കുട്ടിയായിട്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ഇതിൽ വരുന്നത്. ഏതായാലും ഈ പയ്യന് എത്ര 100 പവനും ഒരു കാറും, അതോടൊപ്പം തന്നെ ഈ കാറും ആ കാറും ഈ കാറും പെണ്ണിനും കൊടുത്തു. ഇത് കഴിഞ്ഞ് അവനത് കൊണ്ടുപോയി. അപ്പം എത്രയാ? അപ്പം തന്നെ ഒന്നിച്ചില്ലാനും കോടി രൂപയായി. ഇതെല്ലാം കഴിഞ്ഞ് അവനെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രഭാതത്തിൽ 10, 24, 25 വയസ്സുള്ള പയ്യൻ്റെ കയ്യിൽ ചാക്ക് കണക്കിന് നോട്ടിങ്ങട്ട് വന്ന് ചേരുകയാണ്. സ്വാഭാവികമായിട്ട് അവൻ നശിപ്പിക്കുമല്ലോ. എന്താവട്ടെ, കല്യാണം കഴിഞ്ഞ് ശരിക്കും പറയുക പെൺകുട്ടികൾ വെറുതെയല്ല എനിക്ക് വിവാഹം വേണ്ടെന്ന് പറയുന്നത്. ഇതാണ് അവർ കാണുന്നത്. ഇതിപ്പോ പണ്ടൊക്കെയും രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ഒരു സംഭവം ഉണ്ടായെങ്കിലായി അത്രയേ ഉള്ളൂ. ഇത് കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലല്, ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഈ പെൺകുട്ടികളെ കൊല്ലുന്ന പരിപാടി. അതിലേറ്റവും ഇപ്പം അഗ്രിമസ്ഥാനത്ത് നിൽക്കുന്ന ഈ കേസാണ്. കല്യാണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞില്ല അപ്പോൾ ഇടി തുടങ്ങി. അതും നല്ല ഇടി, കൊന്നില്ല എന്ന് മാത്രം, ജീവനോടുകൂടി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കൊടുത്ത പൈസയോ? ഏത് പൈസ? അവർ ചോദിക്കുമ്പോൾ ഏത് പൈസ? അത് ഞങ്ങൾക്ക് സ്ത്രീധനം തന്നത്. സ്ത്രീധനം കൊടുക്കാൻ പാടില്ല, സ്ത്രീധനം വാങ്ങാൻ പാടില്ല, കൊടുത്തതിന് തെളിവുണ്ടോ? ഹൈ ഞങ്ങൾ കൊടുത്തു പറഞ്ഞാൽ അതിന് കേസ് ഇവർക്കാ വരിക, പെണ്ണിൻ്റെ വീട്ടുകാർക്ക് അവർക്ക് കേസ് വരിക. അപ്പോൾ ഒരു മിണ്ടാണ്ടിരിക്കുക, മിണ്ടാണ്ടിരിക്കുക, വായിൽ വിരലിട്ടിരിക്കുക തന്നെ. ഇനിയിപ്പോൾ അതേ പറ്റുള്ളൂ. പെണ്ണിൻ്റെ വീട്ടുകാരെന്തായി? അവിടെ പോയി അവന് കുറേ പൈസ കൊണ്ട് അവിടെ അണ്ണാക്കിൽ കയറ്റി വെച്ചു. അവന് ഇടിയും തല്ലും കൊണ്ട് പെണ്ണിനെ ഇഞ്ചപ്പരുവാക്കിയിട്ട് തിരിച്ചു വിട്ടു. അപ്പം ഇനിയിപ്പോൾ എന്താ വലിയ വായിൽ വിരലിട്ടിരിക്കുക. മമ്മൂട്ടി പ്രാഞ്ചേട്ടന് പറഞ്ഞാലോ ഊ ഊ ഊ അതന്നെ, ഇനി അതന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കണം, അതുവരെ ഒരു ബന്ധവുമില്ലാത്തൊരു വീട്ടിൽ ഈ പെൺകുട്ടി പോവുകയാണ്. ഒരു ബന്ധവുമില്ല ആ വീട്ടിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ, സ്വന്തം വീട്ടിലാണെങ്കിൽ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അമ്മ ചായ തന്നെ എന്ന് പറയും. പെൺകുട്ടി വന്നാൽ പറയും, ഒന്നും മിണ്ടാണ്ടിരിക്കലോടെ, വീട്ടിൽ പല്ല് തേച്ചു പോവാ, പല്ല് ഒന്നും പറ്റില്ല എന്നാൽ ചായ ഉണ്ടാക്കി കൊടുക്കും. അവിടെ ഒരു കൊളസ കൊളസ മാക്സി ഇട്ട് അവിടെ വരും. അതിന് പത്രം വന്നാൽ പത്രം ഇങ്ങനെ വായിക്കും, ഇങ്ങനെ ഓരോന്ന് വായിക്കും. അമ്മ എന്ന് അവിടെ എല്ലാത്തിനും അമ്മയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അവളുടെ വീടാണത്. ഒന്ന് കക്കൂസിൽ പോണേ, ഞാൻ അധമമായിട്ടുള്ളൊരു ഇളിഞ്ഞ തമാശ പറയലല്ല, ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്. ഒന്ന് കക്കൂസിൽ പോണത് എന്നെ സംബന്ധിച്ചിടത്തോളം ആഹാരം കഴിക്കുമ്പോൾ സമയത്ത് വലിയ ധ്യാനമൊന്നും ആവശ്യമില്ല, അങ്ങോട്ട് കുത്തി കയറ്റിയാൽ മതി. പക്ഷേ കക്കൂസിലിരിക്കുന്ന സമയത്ത്, നമ്മൾ കക്കൂസിലിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നിട്ട് വാതിലുമ്പോൾ മുട്ടി കിടന്നിട്ട് കഴിഞ്ഞോ ഇങ്ങനെ ഉണ്ടാവും. താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത് അതുപോലെ മേലോട്ട് കയറി പോകും. ഞാനിപ്പോൾ ഒരാ കഴിഞ്ഞു എന്ന് പറയും. അപ്പം അവിടെ ഒരു മെഡിറ്റേഷൻ ആവശ്യമാണ്, ഒരു കണ്ടംപ്ലേഷൻ അവിടെ ഒരു ആവശ്യമാണെന്ന് അർത്ഥം. ഏതെങ്കിലും ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ഇത് പറ്റൂ. ആഹാരം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉരുള ഉരുട്ടി ഉരുള ഉരുട്ടി ചെറിയ ഉരുളകളായിട്ടൊന്നുമല്ല അവിടെ പോയി കഴിക്കുക. വീട്ടിലാണെച്ചാൽ അങ്ങനെ വലിച്ചു വാരി കഴിക്കുക, ഇങ്ങനെ പെൺകുട്ടികൾ കഴിക്കുക. പക്ഷെ അവിടെ പോകുമ്പോൾ എങ്ങനെയാ, കുറച്ച് ചോറ് അത് എന്നിട്ട് ഈ മൂന്ന് വിരൽ കൊണ്ട് എടുത്ത് ഇങ്ങനെ ഭഗവാന് കൊടുക്കില്ലേ എന്ന് പറഞ്ഞ പോലെ കഴിക്കാൻ കൂടെ പറ്റില്ല. എല്ലാം കൊണ്ടും കാലുമ്മ കെട്ടിട്ട പോലെയാവും. വേറെ വീട്ടിൽ പോയാ ചെക്കൻ പെണ്ണിന്റെ വീട്ടിൽ നിന്നാ പ്രശ്നമില്ല. പെണ്ണ് ചെക്കന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലാണ് എല്ലാ പ്രശ്നവും. അവളവിടെ പോയിട്ട് അവളുടെ ജീവിതം സത്യം പറഞ്ഞാൽ ഒരു മറ്റേ എന്തായാലും പറയാ, നമ്മളുടെ ബോർവെല്ലിനകത്ത് വീണുപോയ പോലെയാ. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാതെ ജീവച്ഛവമായിട്ട് കഴിഞ്ഞുകൊണ്ടൊരു ഗതികേട് അവിടെ ഉണ്ടാകുന്നത്. ഈ കല്യാണം കഴിഞ്ഞ് എന്തിനാ പെണ്ണ് ചെക്കന്റെ വീട്ടിലേക്ക് പോണത്? ചെക്കൻ എന്താ പെണ്ണിന്റെ വീട്ടിൽ നിന്നൂടെ? അതല്ലേ എന്റെ മര്യാദ? ഇവര് വിലക്ക് വാങ്ങിയതല്ലേ? ആ ചെക്കനോട് പറയണം ഇവിടെ വീട്ടിൽ നിൽക്കാൻ പറയണം. അപ്പൊ ഇതെല്ലാം മറ്റേ വേറൊരു വീട്ടിൽ പോയി എല്ലാം ഫോർമാലിറ്റി. അവിടെ തന്നെ ആ കുട്ടി ജീവച്ഛവമായിട്ട് മാറും. ചെക്കനെ പെണ്ണിന്റെ വീട്ടിലാണ് നിർത്തേണ്ടത്. സ്ത്രീധനം സ്ത്രീകൾക്കുള്ളതാണത്. മുസ്ലിങ്ങളുടെ മെഹറുണ്ട്, മെഹർ. അത് ചെക്കന്റെ വീട്ടിലെ ചെക്കന്റെ അച്ഛനൊക്കെ കൂടിയിട്ട് പെണ്ണിന് കൊടുക്കേണ്ട പൈസയാണ്. ആ പൈസയമ്മ കണ്ണു വെക്കാൻ, ആ പൈസ തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്നാ പറയുക. ചെക്കൻ പെണ്ണിന് കിട്ടിയ മെഹർ പിന്നെ അവന്റെ ഭാര്യയാണ്. ആ ഭാര്യ അവൾ ആ മെഹർ അവൾ ബാങ്കിലിടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അതുമ്മലേക്കൊരു നോട്ടം നോക്കി കഴിഞ്ഞാൽ അവൻ പുരുഷനല്ലെന്നാ പറയുക. അത് അവൾക്ക് അവകാശപ്പെട്ടതാ. ഇന്നിപ്പോൾ കാര്യങ്ങൾക്ക് ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ സ്ത്രീധനം എന്ന് പറഞ്ഞ് സ്ത്രീയെയും കൊടുക്കും, പൈസയും കൊടുക്കും, കാറും കൊടുക്കും, കാറും കൊടുക്കും പെണ്ണിന്റെ. ഇതെല്ലാം ചേർത്ത് കൊടുക്കും. ഈ കൊടുക്കുന്നത് വാങ്ങിക്കുന്നവരാരാണ് വാസ്തവത്തിൽ? അപ്പോ ഇതെല്ലാം കൂടി കൊടുക്കുകയാണ്, തള്ളി കൊടുക്കുകയാണ്, അങ്ങോട്ട് തള്ളി കൊടുക്കുകയാണ്. വലിയ കൊമ്പുമ്പ കയറി പിടിക്കാൻ. പെണ്ണെന്തായാലും കുഴപ്പമില്ല, ചെക്കൻ ഡോക്ടറാവണം, ചെക്കൻ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ചെക്കൻ IAS കാരനാവണം, അല്ലെങ്കിൽ ചെക്കൻ കൊമ്പത്തിരിക്കുന്ന ആളാവണം. അപ്പം തങ്ങളുടെ നിലയും വിലയും കാത്തു സൂക്ഷിക്കാതെ ഒരു ചെക്കന് കൊണ്ടു കൊടുക്കുന്നു അവര്. ഇതിലേറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ പൈസ മുഴുവൻ ചെക്കനാ കിട്ടുന്നത്. ചെക്കന് 10, 40, 50 വയസ്സൊന്നും ഉണ്ടാവില്ലല്ലോ. 23, 24, 25 വയസ്സ് മാക്സിമം. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവരാവണം 45 വയസ്സ് കല്യാണം കഴിയാൻ. അവനിത് കിട്ടിയുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നറിയോ? ഒരു ടിപ്പിക്കൽ പയ്യനാണെങ്കിൽ, നമ്മുടെ കേരളത്തിന്റെ ടിപ്പിക്കൽ സ്വഭാവമുള്ള പയ്യനാണെങ്കിൽ ആദ്യം തന്നെ അവൻ പോയിട്ടൊരു കാറ് വാങ്ങിക്കും. നമ്മൾ പോയിട്ട് സിഗരറ്റ് വാങ്ങണ പോലെ ഒരു കാറ് വാങ്ങിച്ചു കഴിയുമ്പോൾ ഈ പുതിയ പിള്ളേർ വരുമ്പോൾ പറയും, കാറിനകത്ത് ഇന്ന സാധനമുണ്ട്, അത് വേണമെങ്കിൽ കയറ്റിയിടാം. ആ കയറ്റിയിട്ടോ, പക്ഷേ പൈസ ചാക്കണെങ്കിൽ പൈസ ഇടുകയല്ലേ. അപ്പോൾ കാറുകാർ അവനെ പറ്റിക്കാൻ തുടങ്ങും. ഒരു ബോർഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പറയും അത് പ്ലേറ്റുമ്പോൾ ബുക്ക് ചെയ്യാം. പിന്നെ നമ്പർ വാങ്ങിക്കാൻ പോകുമ്പോൾ 3500 രൂപ കൊടുത്ത് കഴിഞ്ഞാൽ സ്പെഷ്യൽ നമ്പർ കിട്ടും, 1 2 3 4. അങ്ങനെ എവിടെ പോയി കഴിഞ്ഞാലും ഇവന്റെ ഈ പുതുമോടിയിൽ അവൻ ഈ പൈസ മുഴുവൻ എടുത്ത് അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, അവിടെ കൊടുത്തു, കാറ് വാങ്ങിച്ചു, മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു, പറമ്പ് വാങ്ങിച്ചു, വീട് വാങ്ങിച്ചു, ഫ്ലാറ്റ് വാങ്ങിച്ചു, എല്ലാം കഴിഞ്ഞ് പിന്നെ കാര്യമായി.
അവൻ അങ്ങോട്ട് നോക്കുന്നില്ല, കൊടുക്കുക മാത്രമല്ല. പിന്നെ കാലിയായി, പാപ്പരായി, യാത്രകൾ ചെയ്തു. ആ ഹോങ്കോങ്ങിൽ പോയി, ദുബായിൽ പോയിട്ടൊന്ന് കറങ്ങി, യൂറോപ്പിൽ പോയിട്ടൊന്ന് കറങ്ങി. പൈസ പൈസ അത്രയേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞോട് കൂടിയിട്ട് എന്തായി? കയ്യിൽ പൈസ ഇല്ലാണ്ടായി. അവൻ്റെ പിന്നെ പാപ്പരാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവന് വലിയ ആവശ്യം വരും, പുതുമോടിയാണ്. അപ്പോൾ ഏ അച്ഛനോട് ചോദിക്കടി. അച്ഛനോട് ഞാൻ ചോദിക്കുന്നില്ല, തന്നിട്ടില്ല. എന്താ നിന്റെ അച്ഛനോട് ചോദിച്ചാൽ പ്രശ്നം? നിന്റെ അച്ഛൻ നിന്റെ അനിയത്തിക്ക് ഇതിലപ്പുറം കൊടുക്കാനിരിക്കുകയെന്ന് ഞാൻ അറിഞ്ഞു, പോയി ചോദിക്കടി അവിടെ. അവൾ അങ്ങോട്ട് പറഞ്ഞു, ഇവളിങ്ങോട്ട് പറഞ്ഞു, ഇവൻ അങ്ങോട്ട് പറഞ്ഞു, അവളിങ്ങോട്ട് പറഞ്ഞു. അടിയായി, തല്ലായി. ആർക്കാ ശരിക്കും അടി കിട്ടുക? പെണ്ണിനെ സ്വാഭാവികമായിട്ട് അടി കിട്ടുക. ഒന്നാമത് ചെക്കൻ്റെ വീട്ടിലാണ്, അപ്പം അതിൻ്റെ ഒരു ഊറ്റം അവനുണ്ടായിരിക്കും. അങ്ങനെ തല്ലി പുറത്താക്കുന്നത് എവിടേക്കാണ് അവൾ പോകുക? അവൾക്ക് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എയർപോർട്ടിൽ പോയിട്ട് കാര്യമില്ല. റെയിൽവേ സ്റ്റേഷനിൽ പോയ കാര്യമുണ്ട്. കാരണം എന്താ? ഓപ്പണാണ് റെയിൽവേ സ്റ്റേഷൻ, മെട്രോ അല്ല കേട്ടോ, സാധാരണ റെയിൽവേ സ്റ്റേഷൻ. അപ്പം തീവണ്ടി വരുന്ന സമയത്ത് തീവണ്ടി തടയുക. എങ്ങനെ? തീവണ്ടിയുടെ മുമ്പിൽ കിടന്നിട്ട് കാര്യം കഴിഞ്ഞു. വേറെ ആർക്കും ചെയ്യാനില്ല. തീവണ്ടി തടയാൻ മാത്രമേ പറ്റുള്ളൂ, വേറൊരു മാർഗ്ഗമില്ല. കലി കെട്ടി തൂങ്ങാം. എന്ത് ചെയ്യും? കാരണം വീട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ അടിച്ചിറക്കുകയാണ് ചെയ്യുന്നത് പെൺകുട്ടികളെ. കുറേ സ്വത്തും കൊടുത്ത് എല്ലാം കൊടുത്ത് പൊക്കോ, ഇങ്ങോട്ട് തിരിച്ചു വരണ്ട. അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് ആറ്റിറ്റ്യൂഡ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞ് ആ പെൺകുട്ടിയെ ചെക്കൻ്റെ പെങ്ങന്മാരെല്ലാവരും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ഒരു ഇരിപ്പുണ്ട് ഇങ്ങനെ. ഒരു 25 ദീർഘനിശ്വാസം ഇടും. അതെന്താ അറിയാമോ? അങ്ങനെ ആ കഥ കഴിഞ്ഞ് കിട്ടി. ഇനി ഒരു പെൺകുട്ടി കൂടി ഉണ്ട്, അതുകൂടി കഴിയുമ്പോൾ എൻ്റെ കഥ കഴിഞ്ഞ് കിട്ടും. എല്ലാം വാരിപ്പറക്കി കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇയാളൊരു കുഷ്ഠരോഗിയായി മാറിക്കഴിഞ്ഞു, ഒന്നിനും കൊള്ളാത്തവരായി മാറിക്കഴിഞ്ഞു. ഒരു പെൺകുട്ടി കൂടി ഉണ്ടെങ്കിൽ കഴിഞ്ഞു. ഞാൻ മണ്ണാർക്കാടുള്ള സമയത്ത് ഒരാൾ പറ്റാവുന്ന ആൾക്കാരിൽ നിന്ന് കടം വാങ്ങിച്ചു, 50 രൂപ വരെ കടം വാങ്ങിച്ചു. 50,000 മുതൽ 50 രൂപ വരെ കടം വാങ്ങിച്ചു. പെണ്ണിൻ്റെ കല്യാണമാണ്, പഴയരിയുടെ ഒരു ഇതുണ്ട് അവിടെ, അവിടെ വെച്ചാൽ കല്യാണം, അവിടെ വെച്ച് തന്നെ കല്യാണം നടത്തണേ, അതിന് കുറച്ച് പൈസ കൊടുക്കണം. ആ അവിടെ വെച്ച് തന്നെ നടത്തണം. പെണ്ണിന് സ്വർണ്ണാഭരണം വാങ്ങിച്ചു, അതും പഴയരി ജ്വല്ലേഴ്സിൽ നിന്ന് അവിടെ തന്നെ വാങ്ങിച്ചു. പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞു. നാട്ടുകാരെ മുഴുവൻ കടം വാങ്ങിച്ച കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അയാൾ അയാളുടെ കഥയും കഴിച്ചു. ഇനി ചോദിച്ചു വരാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇയാൾ ആരെയൊക്കെയും പണം കടം കൊടുത്തു ഒന്നും ആർക്കും അറിയില്ല. ഇയാൾ ആരെയും പണം കടം വെച്ചു ആർക്കും അറിയില്ല. സുഖമയം. പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞു, പെണ്ണിന് സ്ത്രീധനം കൊടുത്തു, സ്വർണ്ണമാലയും കൊടുത്തു, എല്ലാം കഴിഞ്ഞു. അയാൾ പിറ്റേ ദിവസം പാരച്യൂട്ടിൽ ഇറങ്ങി, കാര്യം കഴിഞ്ഞു. അത് നല്ല പരിപാടിയാണ്.
ഇതൊക്കെയാണ് ഇവിടെ നടമാടുന്നത്. അപ്പോൾ ഒരു സ്ത്രീധനം എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കാണുന്നൊരു കാര്യം മാത്രമല്ല, അതിൻ്റെ പുറകിൽ ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട് എന്നർത്ഥം. ഇവർ ശരിക്കും പറയാൻ വെച്ചാൽ ചെക്കനെ പർച്ചേസ് ചെയ്യല്ലേ ചെയ്യുന്നത്, വിലയ്ക്ക് വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ എടാ നാറി, നീ എൻ്റെ വീട്ടിൽ താമസിക്കണം, ആദ്യത്തെ 3 വർഷം നീ എൻ്റെ വീട്ടിൽ താമസിക്കണം, അവിടേക്ക് പോകാൻ പറ്റില്ല, പെണ്ണിനെ കൊണ്ട് പോകാൻ പറ്റില്ല. അവർ തമ്മിലൊരു ചേർച്ച വരുന്നവരെ ഇവിടെ താമസിക്കട്ടെ. പെണ്ണിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇടേണ്ടത് പെണ്ണിൻ്റെ അക്കൗണ്ടിലാണ് പൈസ ഇടേണ്ടത്, അവൻ്റെ കയ്യിലല്ല പൈസ കൊടുക്കേണ്ടത്. സ്ത്രീ ഒരു ധനമാണെങ്കിൽ സ്ത്രീയുടെ ധനം സ്ത്രീയുടെ പേരിൽ സ്ത്രീയുടെ ബാങ്കിലാണ് കൊണ്ടിടേണ്ടത്. അത് ചെയ്യാതെ മുഴുവൻ ചെക്കൻ്റെ കയ്യിൽ കൊടുക്കും. ചെക്കൻ ചെലവിട്ട് ബാക്കി പിന്നെ അവിടുന്ന് ബാക്കി പേടിപ്പിക്കാവുന്ന പീഡിപ്പിക്കാവുന്ന ഒരേ ഒരു സോഴ്സ് പെണ്ണിൻ്റെ അച്ഛനെ മാത്രമാണ്. അപ്പം അവനൊരു കണക്കുണ്ടാവും, പെണ്ണിൻ്റെ മിലിറ്ററിയിലായിരുന്നു, പിരിഞ്ഞു പോരുമ്പോൾ ഇത്ര കിട്ടിയിട്ടുണ്ടാവും, വസ്തു ഇത്രയുണ്ടാവും, വിറ്റപ്പോൾ ഇത്ര കിട്ടിയിട്ടുണ്ടാവും, അവനൊരു കണക്കുണ്ടാവുമല്ലോ. രണ്ടാമത്തൊരു മകളുണ്ട്, അതിനെ കല്യാണം കഴിക്കാനുള്ള പൈസ കെട്ടി പോയി വെച്ചിട്ടുണ്ടായിരിക്കും. ഒറ്റ മാർഗ്ഗമുള്ളൂ, പെണ്ണിന് രണ്ട് ഇടി കൊടുത്ത് വീട്ടിലേക്ക് പറഞ്ഞു വിടുക. ആ പെണ്ണിൻ്റെ മോന്തായത്തിൻ്റെ ഷേപ്പ് മാറിയത് കാണുമ്പോൾ അയാൾ വീണ്ടും പൈസ എടുത്ത് കൊടുക്കും. വിസ്മയുടെ മറ്റേ കേസിൽ അതാ സംഭവിച്ചത്, വീണ്ടും വീണ്ടും പൈസ കൊടുക്കാൻ സംഭവിച്ചത്. ഇതേതായാലും അവിടെ പോയിട്ട് പെൺകുട്ടിയെ കണ്ടു, അവർക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഇനി ഇവളെ അവിടെ നിർത്തി കഴിഞ്ഞാൽ നീ വിഷമിക്കേണ്ട മോളെ, അതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതായിട്ടുള്ള. പിന്നെ അവളെ ശവമാണ് കിട്ടുക. ഏതായാലും അവർ നേരത്തെ കൊണ്ടുപോയി. അത്രയും, അതായത് ആ കുട്ടിക്ക് കുറച്ചുകൂടി ആയുസുണ്ട് എന്നർത്ഥം. ഈ വിവാഹപൂർവ്വ പരിപാടികളുണ്ട്. പണ്ടതൊന്നും ഉണ്ടായിരുന്നില്ല, വിവാഹത്തിന് വിവാഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വിവാഹപൂർവ്വ ആഘോഷങ്ങളാണ്. വിവാഹ നിശ്ചയത്തിന് ആഘോഷം ലക്ഷക്കണക്കിന് രൂപ, മോതിരം മാറ്റലിന് ആഘോഷം ലക്ഷക്കണക്കിന് രൂപ. ഇതെല്ലാം കഴിഞ്ഞ് പ്രീ മാരീഡ് ലൈഫോ പ്രീ മാരേജ് ലൈഫോ അതുണ്ട്. പെണ്ണും ചക്കനും പോയിട്ട് എല്ലായിടത്തും പോകും, എല്ലാ പണിയും തീർക്കും. ചിലപ്പോൾ അതോടുകൂടിയിട്ട് കല്യാണം ചിലപ്പോൾ അവിടെ തീരുകയും ചെയ്യും അങ്ങനെ. കാരണം വിവാഹം സ്വർഗത്തിൽ നടക്കും, ജീവിതം നരകത്തിലാണല്ലോ നടക്കുക. ഞാനൊരു സ്ഥലത്തെ കല്യാണത്തിന് ആൽബത്തിന് കണ്ട് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ 6 ലക്ഷം രൂപയാണെന്ന് ഒരു ആൽബത്തിന്. ആ ആൽബം വേറെ ആൾക്കും കാണാൻ താല്പര്യമില്ല. അവരൊരു പ്രാവശ്യം കഴിഞ്ഞ് രണ്ടാമത് കാണാൻ അവർക്കും താല്പര്യം, അട്ടത്ത് കയറ്റിയിടും. ഇങ്ങനെ സ്വയം ഒടുങ്ങുകയാണ് കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ്. അവസാനം എന്തായി? പെണ്ണിൻ്റെ പേരിലാണ് കല്യാണം, ആ പെണ്ണിനും ആ പെണ്ണും ഒടുങ്ങി പോകുന്നു. ഇവിടുത്തെ പെൺകുട്ടികളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ്, എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇനി കല്യാണം കഴിച്ച് പോകാൻ പോണത്? ഒരുപാട് പെൺകുട്ടികൾ, എനിക്കറിയാവുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്, വിവാഹം വേണ്ട, വിവാഹം വേണ്ട, ഞങ്ങൾക്ക് വിവാഹം ഇഷ്ടമില്ലാത്ത 2-3 പെൺകുട്ടികളായിട്ടൊരു വീടെടുത്ത് ഞങ്ങൾ അങ്ങോട്ട് താമസിച്ചോളാം. എന്തിനാണ് അടിയും തല്ലും സ്വാതന്ത്ര്യമില്ലായ്മയോ അടിമയെ പോലൊരു ജീവിതം എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. ഇവിടെ ചെക്കന്മാര് പെണ്ണ് കിട്ടാണ്ട് എന്താ കല്യാണം കഴിക്കാത്ത, പെണ്ണിൻ്റെ കാര്യം ശരിയല്ല, അതുകൊണ്ട് നീണ്ടു.
ഞാൻ വേറൊരു പെണ്ണിനെ കാണാൻ പോയപ്പോൾ അതും ശരിയായില്ല. അങ്ങനെ നീണ്ടു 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 പോയി കല്യാണത്തിൻ്റെ കാര്യം. ഇപ്പം എന്തായി എന്നിട്ട്? ഇപ്പം എന്താ നീണ്ടത് മാത്രം ബാക്കിയായി. പെണ്ണിനെ കിട്ടാനില്ല, പെണ്ണിനെ കിട്ടാനില്ല. ഇപ്പോൾ പെൺകുട്ടികൾ മുഴുവൻ വിദേശത്താ. ഉള്ള പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, എനിക്ക് ജോലി കിട്ടിയാലേ വിവാഹം കഴിക്കുള്ളൂ, അങ്ങനെയുള്ള കുറേ പെൺകുട്ടികൾ ആയതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ ഒപ്പം ഒരു ചാക്ക് പണവുമായിട്ട് ചെക്കൻ്റെ കയ്യിൽ കൊടുക്കുന്ന, എന്നിട്ട് ആ പെൺകുട്ടിയെ തല്ലി പുറത്താക്കി നിരാധാരരാക്കി മാറ്റുന്ന ആ ഒരു സംവിധാനത്തിന് മാറ്റം വന്നതൊരു എങ്ങനെയാ മാറ്റം വന്നത് നിങ്ങൾ ചിന്തിച്ചു. അതല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിൻ്റെ പിറ്റേ ദിവസം മുതൽക്ക് വീടിന് മുമ്പിൽ ഒരു ഓട്ടോറിക്ഷയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിക്കും, അതേ ഇതൊരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, ആരാണെന്ന് അറിയില്ല. പെണ്ണ് ചിലപ്പോൾ ഇടി കിട്ടിയിട്ട് വന്നാണെങ്കിലോ? ഭയമാണ്. പെൺകുട്ടി ആ വഴിക്കറ്റ പോകുന്ന സമയത്ത് അവളവിടെ എവിടെയെങ്കിലും വീട്ടിൽ പോയി കല്യാണത്തിന് വേണ്ടി തിരിച്ചു വരുമ്പോൾ സ്വന്തം വീട്ടിൽ കയറുമ്പോൾ എന്താ മോളെ പറ്റിയേ എന്താ ചോദിക്കുന്നത്. ആ മോളോ വാ എന്നല്ല, മോളെ എന്താ പ്രശ്നം? ഒന്നുമില്ല അമ്മേ, അവളെ ശാരദയുടെ കല്യാണത്തിന് പോയി വന്നാ. ഓ അത് ശരി, ഈശ്വരാ, ഹാർട്ട് അറ്റാക്ക് വന്നു അപ്പോഴേക്കും. ഇതാണ് സ്ഥിതി. എന്തിനാണ് ഇങ്ങനൊരു സംവിധാനം അറിയില്ല വാസ്തവത്തിൽ എനിക്ക്. വിവാഹം കഴിക്കാത്ത എനിക്ക് അതിനൊരു സൊല്യൂഷനൊന്നും കണ്ടെത്താനുള്ള ശേഷിയില്ല. പക്ഷേ സ്ത്രീധനം കൊടക്കലും വാങ്ങലും സത്യം പറഞ്ഞാൽ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നൊരു പ്രേതമായി മാറിയിരിക്കുകയാണ്. ഇബ്രാഹിം വേങ്ങര എന്ന് പറഞ്ഞ ആൾ പണ്ടൊരു നാടകം എഴുതി. ആ നാടകം ഇതിനെക്കുറിച്ചായിരുന്നു. ഒരു പ്രേതം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഏതാണ് പ്രേതം? ഇതാണ് സ്ത്രീധന പ്രേതം. അതിനെങ്ങനെയാണ് ഒരവസാനം ഉണ്ടാക്കുന്ന അറിയില്ല. പെൺകുട്ടികൾ വിചാരിച്ചാലേ നടക്കുള്ളൂ. എനിക്കിനി വിവാഹം വേണ്ട എന്ന് പെൺകുട്ടികൾ തീരുമാനിക്കാൻ അവർക്ക് ശേഷിയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ പയ്യൻ ശരിയല്ലെങ്കിൽ പിറ്റേ ദിവസം അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും കാലുമാറ്റി ചവിട്ടാൻ ഇടത്തിൻ്റെ സുരക്ഷിതത്വം കണ്ടതിന് ശേഷമേ അവളങ്ങോട്ട് ചാടാൻ പാടുള്ളൂ. കൊരങ്ങൻ മരം വിട്ട് മരത്തുമ്പോൾ ചാടുന്ന പോലെ കയ്യ് ഇവിടെ പിടിക്കും, എന്നിട്ട് നോക്കിയിട്ട് ആ ലെങ്ത് നോക്കിയിട്ട് അവനറിയാം, പിടിച്ചിട്ടാണ് ചാടുക, എന്നിട്ടാ ഈ കൈ വിടുക. അപ്പഴേ അവിടെ പിടി കിട്ടിയിട്ടുണ്ടായിരിക്കും. അട്ട നീങ്ങുന്ന പോലെ ഒരു ഭാഗത്ത് ഉറപ്പിച്ചിട്ടാണ് മറ്റേ കാലെടുക്കുള്ളൂ, എന്നിട്ട് അങ്ങോട്ട് വിടുള്ളൂ. അല്ലാതെ ഒറ്റ ചാട്ടം, ചെക്കൻ കൊണ്ടുപോയി കെട്ടിച്ചയച്ചു, ഇനി അവളെ ഒന്നുമില്ല. വീട്ടിലേക്ക് തിരിച്ചു വന്നാൽ വീട്ടുകാർ പറയും എന്താ മോളെ ഇത്? പിന്നെ അവരുടെ ഉപദേശങ്ങളാണ്, അത് ആമ്പിള്ളേരെ അങ്ങനെയൊക്കെ ഉണ്ടാവും, നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അതൊക്കെയും തീരുന്ന കാര്യമുള്ളൂ, ഞങ്ങൾ ചെക്കനെ അവനെ കാണുമ്പോൾ പറയാൻ കേട്ടോ, നീ അങ്ങോട്ട് പൊക്കോ. ഒരു പ്രാവശ്യം പോവും, രണ്ടു പ്രാവശ്യം പോവും, പിന്നെ പോണ്ടി വരില്ല, അവളെ അവിടുന്ന് എടുക്കും അവസാനം എല്ലാവരും കൂടിയിട്ട്. അതാ സംഭവിക്കുക. അപ്പം ഇതിനെല്ലാം ഉത്തരവാദികൾ ആരാണ്? ഈ സ്ത്രീധനം കൊടുക്കുക വാങ്ങിക്കുക എന്നുള്ളൊരു വലിയ കുറ്റമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീധനം കൊടുത്തതിന് വല്ല തെളിവുണ്ടോ? വാങ്ങിച്ചതിന് വല്ല തെളിവുണ്ടോ? അതുകൊണ്ട് തന്നെ കേസ് എടുക്കാൻ വല്ല വകുപ്പുണ്ടോ? ആകെ എല്ലാം കൂടി മൂഞ്ചി. അതന്നെ.